ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്നാണ് നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ ഇന്നത്തെ വർക്കിനൊരു പ്രത്യേക സ്പെഷ്യലും കൂടി ഉണ്ട് കേട്ടോ. സ്പെഷ്യലിന് പറയാൻ ഈ ഒരു കാണുന്ന മെറ്റീരിയൽസ് തന്നെയാണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇത് പാർട്ട് 1 ആയിട്ട് വരും. നെക്സ്റ്റ് നിങ്ങൾ ഒരു സൈഡിൽ കാണുന്നുണ്ടല്ലോ ഒരു കറുപ്പ്, അത് പാർട്ട് 2 ആയിട്ടും വരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ ഓപ്ഷൻ അടിച്ചിടുക. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി തുടർന്ന് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഇതുപോലത്തെ ഒരു കവറാണ് എടുത്തിട്ടുള്ളത് അല്ലേ. അപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഒന്നിനെയും വെറുതെ വിടില്ല എന്നുള്ളത്. അതേ, ഒന്നിനെയും വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഇതുപോലത്തെ കവറുകൾ ഒരുപാട് അവൈലബിൾ ആണ് അല്ലേ. നമുക്ക് ഷോപ്പുകളിൽ നിന്നൊക്കെ ഇപ്പോൾ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത് ഈ ഒരു കവറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വെറുതെ ആവശ്യം കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ വല്ല വർക്കുകളും ചെയ്തിട്ട് ഇത് വീണ്ടും ഉപയോഗപ്പെടുത്തുക എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. എന്താവുമെന്ന് അറിയില്ല, എങ്കിലും ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഈ ഒരു കവറിൽ തന്നെ ഒരുപാട് കളറുകൾ അവൈലബിൾ ആണ്. വൈറ്റ്, ബ്ലാക്ക്, ഗ്രീൻ എല്ലാ കളറും ഉണ്ട്. നമുക്ക് ഈ ഒരു കളറ് മാത്രമാണ് കിട്ടിയത്. കാരണം നമ്മൾ വീട്ടിലുണ്ടായിരുന്നു, പക്ഷെ നമ്മളുടെ വർക്കിന് വേണ്ടി ഉദ്ദേശിച്ചപ്പോൾ എവിടെയും കാണുന്നില്ല എന്നതാണ് കേട്ടോ സത്യം. എന്നിട്ട് ഇതുപോലെ വീതിക്ക് കട്ടാക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളുടെ അളവ് മാറിപ്പോകുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് ജസ്റ്റ് സ്കെയിലും പെൻസിലും വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. സെൻറ്റർ കൂടിയായിട്ട് ജസ്റ്റ് ഒരു വര വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിലൂടെ മാത്രം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. വളരെ സിമ്പിളാണ് കേട്ടോ. കാരണം ഈ ഒരു മെറ്റീരിയൽസ് അങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, മെറ്റീരിയൽസ് മീൻസ് ഉദ്ദേശിച്ചത് കവറ്, അങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയുള്ളൂ അല്ലേ. കാരണം നമ്മൾ ഈ ഓരോ സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്, പിന്നെ നമുക്ക് അതിൻ്റെ ഉപയോഗം ഇല്ലാതിരിക്കുകയാണ്. നമ്മൾ ഒരു കവർ മാത്രമാണെങ്കിലല്ലോ വീണ്ടും വീണ്ടും അത് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ ഓൾറെഡി ഓരോ സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴും ഇപ്പോൾ ഒരു തവണ നമ്മൾ ചെരുപ്പെടുക്കാൻ പോയി, അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കവർ കിട്ടും. അല്ല പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും എടുക്കാൻ പോയി, അപ്പോൾ നമുക്ക് ഈ ഒരു കവർ കിട്ടും. അങ്ങനെ വീടുകളിൽ നിറയെ ഇങ്ങനത്തെ കവറുകളായിരിക്കും അല്ലേ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ആയിട്ടൊക്കെ നമ്മൾ ഇനി നിങ്ങളിലേക്ക് എത്തുന്നതാണ് കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാത്തിനും വേണ്ടി നിങ്ങൾ കട്ട വെയിറ്റിംഗ് ചെയ്യുക. ഇതുവരെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ മുമ്പോട്ട് തുടർന്നു കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ലാസ്റ്റിലോട്ട് വന്നപ്പോൾ നമ്മളതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അത് വലിച്ചെടുത്തപ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എത്രത്തോളം ഭംഗിയിലാണ് അത് കിട്ടിയിട്ടുള്ളത് എന്നുള്ള ഓരോ നിറയൊക്കെ വന്നപ്പോൾ നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇനി നമ്മളതിൽ ചെയ്യുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് കാണാം. നമ്മൾ ബീഡ്സ് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ആ ഒരു ത്രെഡ് കട്ടാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ആ ഒരു ത്രെഡ് അവിടെ ലോക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ബീഡ്സ് സെലക്ട് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഒരു ബീഡ്സ് എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് കാണാം കേട്ടോ. നമ്മളതിൻ്റെ തൊട്ട് ഒരു എന്താ പറയുക ഇത്തിരി അകലത്തിൽ നമ്മൾ സ്റ്റിച്ചിങ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ നിങ്ങൾ നമ്മളുടെ എന്താ പറയുക സൂചി ചെരിച്ച് പിടിച്ചിട്ട് വീഡിയോസിൽ കാണുന്ന അതേ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അടുത്ത സ്റ്റെപ്പും അതേ ഒരു രീതിക്ക് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. കറക്റ്റായിട്ട് നിങ്ങൾ ഓരോ ഭാഗങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഇതുപോലെ ചെയ്തെടുക്കാൻ കഴിയും. ഇപ്പം നിങ്ങൾ മൂന്നാല് കവറുകൾ, ഞാൻ പറഞ്ഞല്ലോ, മൂന്നാല് കളറിലുള്ള കവറുകൾ വെച്ചിട്ട് ഇതുപോലെ ചെയ്തിട്ട് ഒരു പിക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓ എൻ്റെ പൊന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് അത് ചെയ്തെടുക്കുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മളിത് കെട്ട് കുടുങ്ങിട്ടോ നമ്മളെ കയ്യിൽ നിന്ന്, എങ്കിലും നമ്മൾ തളരുന്നില്ല. നമ്മൾ എന്തിലാണോ പൊരുതിയത് അതിൽ തന്നെ പൊരുതി നേടുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് കേട്ടോ തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കെട്ടുടുങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം അത് നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മളുടെ വർക്ക് നമ്മൾ തുടർന്നു കൊണ്ടേ ഇരിക്കുക. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, അടുത്തടുത്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടെക്നിക്കാണ് നമ്മൾ ആ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ വീണ്ടും ശ്രദ്ധിക്കുക, എങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു ബീഡ്സ് എവിടെയാണോ കൊണ്ടുവെക്കേണ്ടത് അവിടെ കൊണ്ടുവച്ചിട്ട് അതിൻ്റെ സൈഡിലായിട്ട് ചെരിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ അത് നല്ല സെൻറ്റർ ഭാഗത്ത് തന്നെ അവിടെ നല്ല രീതിക്ക് തന്നെ അവിടെ അറ്റാച്ചായി നിന്നോളൂ. ഓക്കെ, നമുക്ക് ഇതിന് ഗ്ലൂവിൻ്റെ ഒരു ആവശ്യം വരുന്നതേ ഇല്ല. ഗ്ലൂ ജസ്റ്റ് ഞാൻ എടുത്ത് വെച്ചിരുന്ന് മാത്രം. പക്ഷേ നമുക്ക് ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് ഗ്ലൂ ഒന്നും വേണ്ട. നമുക്ക് സൂചിയും നൂലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മളതിൽ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്തിരി സ്പീഡാക്കിയിട്ടുണ്ട്, കാരണം അതെല്ലാം കോർത്ത് കഴിയുന്നത് വരെ നിങ്ങൾക്ക് എന്നെ സഹിക്കാൻ ഇത്തിരി പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു ഭാഗം ചെയ്തെടുത്തപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇത് നമുക്ക് എന്തിൽ വേണമെന്നുണ്ടെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് സെൻറ്റർ ക്ലിപ്പിലാണ്. പക്ഷെ നിങ്ങൾക്ക് ഈ ഇതുപോലെ ചെയ്തിട്ട് ഹെയർ പോലെ ചെയ്തെടുക്കാം, അതുപോലെ ആലിഗേറ്ററിൽ ചെയ്തെടുക്കാം. എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിത് ആഡാക്കി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു സെൻറ്റർ ക്ലിപ്പിൻ്റെ ഹോൾ ഉണ്ടല്ലോ, അതിലൂടെ നമ്മൾ ബീഡ്സ് എന്ന് നമ്മളുടെ ത്രെഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ഈ ഒരു ക്ലോത്തിൽ അറ്റാച്ച് ചെയ്തുകൊണ്ടാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളാണ്. നിങ്ങൾ കണ്ടില്ലേ, വളരെ സിമ്പിളാണ്. നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഒരു 4-5 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെയും പോകില്ല കേട്ടോ. അത് നല്ല രീതിക്ക് അവിടെ സെറ്റ് ആയിക്കോളും. മറ്റേ ഭാഗങ്ങളും നമ്മളതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമ്മളുടെ ഏഴാമത്തെ ആഴ്ചയിലോട്ടുള്ള ഗിവ് അവേ കാര്യങ്ങളൊന്നും ആരും മറക്കണ്ട. തുടർന്ന് വീഡിയോസിന് കമൻ്റ് ഇടുന്ന ആളുകളെ മാത്രമേ നമ്മൾ ഉൾക്കൊള്ളുകയുള്ളൂ. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? പിന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലെ ആളുകളുടെ മെറ്റീരിയൽസ് ഈ ഒരു വീഡിയോ കാണുന്ന തലേ ദിവസം അയച്ചിട്ടുണ്ട് കേട്ടോ, 4 പേരതും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനലിലോട്ടാണ് നമ്മൾ കടക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എത്രത്തോളമാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഫസ്റ്റിൽ കണ്ട ആ ഒരു കവറ് ഒന്ന് മനസ്സിലൊന്ന് ഇമേജിൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ലാസ്റ്റത്തെ ഈ ഒരു പിക്കും കൂടി ഒന്ന് ഇമേജിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളറുകൾ വെച്ചിട്ട് നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റംസാണ് കേട്ടോ. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനും കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.